ഇരിട്ടി പുതിയ ബസ് സ്റ്റാൻഡിലെ നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ സീലിംഗിന്റെ കോൺക്രീറ്റാണ് അടർന്നു വീണത്. ചൊവ്വാഴ്ച വൈകിട്ട് മൂന്നരയോടെയാണ് സംഭവം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ബസ് കാത്തിരിക്കുന്ന ഇരിപ്പിടത്തിന് തൊട്ടടുത്താണ് സീലിംഗിന്റെ കോൺക്രീറ്റ് അടർന്നു വീണത്. ഈ സമയം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ടായിരുന്നു. എന്നാൽ ആർക്കും പരിക്കേറ്റില്ല. ഇത്തരത്തിൽ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കോൺക്രീറ്റ് സ്ലാബുകൾ അടർന്നു വീഴുന്നുണ്ട്. ഇത് സംബന്ധിച്ച് നേരത്തെയും HIVISION റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നിട്ടും നഗരസഭാ അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കുന്നില്ല.
രണ്ട് ദിവസം മുമ്പ് വന്നിട്ടുണ്ട് അവര്. വന്നിട്ട് പറഞ്ഞ് ഞങ്ങളിതെല്ലാം പൊളിച്ച് മാറ്റി നമ്മൾ വന്നിട്ട് എസ്റ്റിമേറ്റ് എടുത്തിട്ട് ശരിയാക്കാന്ന് പറഞ്ഞു.
ഉം.
പിന്നെ അവരിങ്ങോട്ട് വന്നിട്ടില്ല.
ഉം.
പിന്നെ നമ്മൾ പൊളിച്ച് മാറ്റിയിട്ട് ഇവിടെ കൂട്ടി വെക്കാൻ കഴിയില്ല.
എ- ഇടക്കിടക്ക് വീഴലുണ്ടോ?
ആ ആൾക്കാരൊക്കെ അപ്പുറമെല്ലാം വീണിട്ടുണ്ട്. ഇവിടെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തല്ലേ വീണേ. അപ്പുറമെല്ലാം വീണിട്ട് അതിന്റെ ബോർഡെല്ലാം പൊളിച്ചിട്ടാ.
ആ.
കുറേ കുട്ടികളുണ്ടായിരുന്നു ബസ് നിർത്തുന്നത്.
ആരെല്ലാം ഓടിപ്പോയത്?
ആരുടെ ഓടിപ്പോയത്.
ഈ സീലിംഗ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടോ?
ആ, ഫീലിംഗ് ഫീലിങ്ങിനോട് രക്ഷപ്പെട്ടു. അതിന്റെ ശബ്ദം കേട്ട് ഞാൻ ഓടി. അല്ലെ പിന്നെ നേർക്കേരെ വീട്ടില്ല അത്രേ.
വലിയ അപകടങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഇതിനെതിരെ നടപടി സ്വീകരിക്കൂ എന്നാണ് അധികൃതരുടെ സമീപനമെങ്കിൽ വലിയ പ്രതിഷേധത്തിന് തന്നെ ഇടയാകും. News bureau, Iritty.